കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണത്തിന് ഒരു കുട്ടപ്പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഗ്രൂപ്പുകൾക്ക് ചെണ്ടുമല്ലി കൃഷി പദ്ധതിയുടെ ഭാഗമായി കേളകം ഗ്രാമപഞ്ചായത്തിലെ ഗുണഭോക്താക്കളായ ചെണ്ടുമല്ലി തൈകളും കുരുമുളക് കൃഷി പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷത്തെ ഗുണഭോക്താക്കളായ കർഷകർക്ക് കുരുമുളക് തൈകളും സൗജന്യമായി വിതരണം ചെയ്തു. കേളകം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ തോമസ് പുളിക്കക്കണ്ടത്തിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത തൈകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓഫീസർ ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷവും വിപുലമായി തന്നെ ഇവിടെ നടത്തിയെന്ന്. നമ്മൾ കണ്ണൂർ ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഇങ്ങനെ ചെണ്ടുമല്ലി തൈ വിതരണത്തിന് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. അത് നമുക്കറിയാം, മഴ ഇപ്പം ഒരാഴ്ചയായിട്ട് അടഞ്ഞ മഴയാണ്. മഴയ്ക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടാവും. എന്നാലും ഏറ്റെടുത്ത് അത് നടേണ്ട രീതിയൊക്കെ കൃഷി ഓഫീസർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ നടുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നല്ല വലിപ്പമുള്ള പൂ തന്നെ നമുക്ക് കിട്ടും. കഴിഞ്ഞ വർഷം ഞാനും കുറച്ച് പിന്നെ ചെണ്ടുമല്ലി തൈ നട്ടിരുന്നു. അപ്പം ഒരു പൂ തന്നെ നമ്മളെ ഒരു കൈക്കുമ്പിളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂവാണ്. അങ്ങനെയാണ് പൂ കിട്ടിയത്. അപ്പം നമ്മൾ കുറച്ച് അടിവളമൊക്കെ ഇട്ട് നമ്മൾ ശ്രദ്ധിച്ച് പരിപാലിക്കുകയാണെങ്കിൽ നന്നായി വിളവെടുക്കാൻ സാധിക്കും സാധിക്കും. അധികം കഷ്ടപ്പാടൊന്നുമില്ല. നമ്മളിപ്പം തൈ വളർന്നു വരുമ്പോൾ അതിന് ചിഗിരൊക്കെ പൊട്ടി വരാൻ വേണ്ടി അതിന്റെ തിരി നുള്ളി കൊടുക്കുകയോ അതൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ തൈക്ക് ഒരുപാട് കവരൊക്കെ വരുമ്പം ബലക്ഷയം ഉണ്ടാവും. അപ്പം നമ്മൾ നടുമ്പം തന്നെ ഒരു കോൽ കുത്തി കൊടുക്കുന്നത് പിന്നെ നല്ലതായിരിക്കും. അപ്പം നമുക്കറിയാം, നമ്മൾ വിപണിയിൽ നിന്ന് ഒരു കിലോ ചെണ്ടുമല്ലിക്കൊക്കെ നാനൂറ് രൂപയും നാനൂറ്റമ്പത് രൂപയൊക്കെയാണ് നമ്മൾ മാർക്കറ്റിൽ വില. അപ്പം നമ്മൾ സ്വയം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ ആവശ്യത്തിനും നമ്മൾ പിന്നെ അടുത്തുള്ള പിന്നെ നമ്മുടെ കേളകം ടൗണിൽ തന്നെ നമുക്ക് വിറ്റഴിക്കാൻ സാധിക്കും.
വാർഡ് മെമ്പർ സുനിത രാജു വാത്യാട്ട്, കൃഷി ഓഫീസർ കെ ജി സുനിൽ, കൃഷി അസിസ്റ്റന്റ് അഷ്റഫ് വലിയ പീടികയിൽ എന്നിവർ നേതൃത്വം നൽകി.
ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഗ്രൂപ്പുകൾക്ക് ചെണ്ടുമല്ലി കൃഷി, നമുക്കറിയാം ഒരുപാട് ഓണത്തിനൊക്കെ ഒത്തിരി പൂവ് നമ്മൾ അന്യ സംസ്ഥാനങ്ങളാണ് വരുന്നത്. അത് മാറ്റം വരുത്തിക്കൊണ്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ചെണ്ടുമല്ലി തൈകൾ സൗജന്യമായി ഗ്രൂപ്പുകൾക്ക് നൽകുന്ന ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. രണ്ടു മൂന്ന് വർഷമായിട്ട് അത് നല്ല രീതിയിൽ നമ്മൾ കേരളം പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒമ്പത് ഗ്രൂപ്പുകളാണ് അപേക്ഷ തന്നിരിക്കുന്നത്. ആ ഗ്രൂപ്പുകൾക്കുള്ള തൈയുടെ വിതരണത്തിന്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെടുന്നു.
HIVISION news, Kelakam.